ഭയങ്കര തൃപ്തിയല്ലേ? തൃപ്തി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ആ, വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലാത്ത നിമിഷം എന്ന് പറയാൻ പറ്റും. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്തത്, ആ രണ്ട് വാക്കുകൾ ഉറച്ചിരിക്കുന്നു. പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്ത കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. എന്തൊരു പ്രോപ്പർ ബ്ലെൻഡിങ് ആണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഏറ്റവും പ്രതിസന്ധിയുടെ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച് കോൺഗ്രസിന്റെ ഓരോ കോണിലുമുള്ള പ്രവർത്തകന്റെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തിയ ശ്രീ കെ സുധാകരൻ, അദ്ദേഹം പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഉയരുമ്പോൾ മാറുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതങ്ങനെ ഒരു കീഴ്വഴക്കമുള്ള സ്ഥിരം പാറ്റേൺ അല്ല. അപ്പോ ആ, ആ, രണ്ട്, കെ പി സി സിയുടെ പ്രസിഡന്റായി കണ്ണൂരിൽ നിന്ന് തന്നെ, കണ്ണൂരിലെ പ്രത്യേകത അറിയാലോ, നമ്മൾ കേരളത്തിലെ ഏറ്റവും അധികം ആ, മത്സരിക്കുന്നത്, വെല്ലുവിളി നേരിടുന്നത് സി പി എമ്മിൽ നിന്നാണ്. ആ സി പി എമ്മിനെ അവരുടെ മടയിൽ നിരവധി തവണ പരാജയപ്പെടുത്തി കണ്ണൂരിൽ കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റുകൾ സമ്മാനിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന Shri Sunny Joseph M L A, അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റാകുന്നു. യു ഡി എഫ് കൺവീനർ, ഇതൊരു ഈ- ഈ ഇതിന്റെ ഒരു പ്രോപ്പർ ബ്ലെൻഡിങ് എന്ന് ഞാൻ പറയാൻ കാരണം ഇതൊരു എലക്ഷൻ ഇയർ ആണ്. ഈ എലക്ഷൻ ഇയറിൽ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ, എലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീ സണ്ണി ജോസഫ്, അദ്ദേഹം ഒരു എലക്ഷൻ വിദഗ്ധനാണ്. ഇനി നിങ്ങൾ ഈ ടീം എടുത്ത് നോക്കൂ. യു ഡി എഫിന്റെ കൺവീനറായി വന്നിരിക്കുന്ന ശ്രീ അടൂർ പ്രകാശ്, കോന്നി പോലെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഇടതുപക്ഷ സ്വഭാവമുണ്ടായിരുന്ന ഒരു മണ്ഡലത്തെ തുടർച്ചയായി ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിർത്തിയ ശ്രീ അടൂർ പ്രകാശ്. ആറ്റിങ്ങൽ പോലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ആര് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും സി പി എം പേരിനൊരു നിർ- സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അയാൾ ജയിച്ചു പോകുന്ന മണ്ഡലത്തിൽ സി പി എമ്മിനെ അട്ടിമറിച്ച് തുടർ വിജയം സം- നേടിയ ശ്രീ അടൂർ പ്രകാശ്. അതുപോലെ തന്നെ രണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റുകളിൽ മന്ത്രിയായി, പ്രത്യേകിച്ച് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിന് അഭിമാനമായ പട്ടികജാതി മെഡിക്കൽ കോളേജ്, ഇന്ത്യയിൽ തന്നെ നവോത്ഥാന ശ്രമങ്ങളൊന്നായ അത് സമ്മാനിച്ച ശ്രീ എ പി അനിൽകുമാർ, അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആകുന്നു. അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ എല്ലാ ആവേശത്തെയും ഉൾക്കൊള്ളുവാൻ പറ്റുന്ന ഈ ചെറുപ്പക്കാരുടെ ടീം ലീഡേഴ്സ് എന്ന് പറയാലോ, യങ്സ്റ്റേഴ്സിന്റെ ടീം ലീഡേഴ്സ്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ പ്രസിഡന്റ് എന്ന് വിളിക്കുന്ന ആളാണ് ശ്രീ പി സി വിഷ്ണുനാഥ്. കുണ്ടറ പോലൊരു മണ്ഡലത്തിൽ പോയി ഒരു ഭരണ തുടർച്ച ഉണ്ടാകുന്ന സമയത്ത് പോലും ആ ഭരണ തുടർച്ചയുടെ കാലത്ത് എല്ലാവരും ജയിക്കുമ്പോൾ, ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും ജയിക്കുമ്പോൾ പരാജയപ്പെട്ട മന്ത്രിയായി ഒരു മന്ത്രിയെ പരാജയപ്പെടുത്തി കുണ്ടറ നേടിയെടുത്ത ശ്രീ പി സി വിഷ്ണുനാഥ്. പാലക്കാട് വലിയ വെല്ലുവിളി നേരിട്ട തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പരാജയപ്പെട്ടു. അതിനുശേഷം ഒരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റിൽ വടകരയിൽ പോയി ഉജ്ജ്വലമായ വിജയം നേടിയ ശ്രീ ഷാഫി പറമ്പിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊരു ഗംഭീര ടീമിനെ, അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടീമിനെ കോൺഗ്രസ് പാർട്ടി ഡിപ്ലോയ് ചെയ്യുക എന്ന് പറഞ്ഞ ഇലക്ഷൻ ഇയറിൽ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ആ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ, അത് ഈ ഓരോ പേരുകളും, സണ്ണി ജോസഫ് ആകട്ടെ, അനിൽകുമാർ ആകട്ടെ, വിഷ്ണുനാഥ് ആകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ, അടൂർ പ്രകാശ് ആകട്ടെ, ഇലക്ഷൻ എക്സ്പെർട്ടുകളുടെ സ്ട്രാറ്റജിസ്റ്റുകളുടെ ടീമിനെ വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഹൈക്കമാൻഡ് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകനെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചതിന് ശേഷം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൗണ്ട് ഡൗൺ ഇവിടെ തുടങ്ങുകയാണ്.